ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിലുള്ള മൂന്ന് ടേണുകളാണ് left turn, right turn, U turn. ഇത് നമുക്ക് തിരക്കുള്ള റോഡുകളിൽ ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് തിരക്കില്ലാത്ത റോഡുകളിലും ടേണുകൾ എടുക്കേണ്ട സിറ്റുവേഷൻ വരും. എന്നാൽ ഡ്രൈവിങ്ങിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ടേണുകൾ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ആക്സിലറേഷൻ കൂടിപ്പോകും, പ്രോപ്പർ ടൈമിൽ ബ്രേക്കിലേക്ക് വരത്തില്ല, സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നേരെയാക്കാനായിട്ട് ലേറ്റൻസി വരും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ടേണുകൾ പല ആൾക്കാർക്കും എടുക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് ലെഫ്റ്റ് ടേണും റൈറ്റ് ടേണും യു ടേണും സിമ്പിളായിട്ട് എടുക്കാനും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ആക്സിലറേഷൻ കൺട്രോളിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് പേടിയില്ലാതെ ഈ ഒരു പ്രോബ്ലത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ട്രിക്ക് ഇന്ന് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ left turn, right turn, U turn നമുക്ക് എങ്ങനെ എടുക്കാമെന്നുള്ളത് നോക്കാം. നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി മൂന്ന് ടേണുകളും നിങ്ങൾക്ക് എളുപ്പത്തിലെടുക്കാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. Left turn, right turn, U turn. ഇതിൽ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ കൈകൾ പിടിക്കുന്ന രീതി തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ലെഫ്റ്റ് ടേൺ എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. ലെഫ്റ്റ് ടേൺ ആണ് നമുക്ക് ഇതിൽ ഉള്ളതിൽ ഏറ്റവും എളുപ്പമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ടേൺ എന്ന് പറയുന്നത്. റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ലെഫ്റ്റ് ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കൈകൾ സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ബിഗിനർ ശ്രദ്ധിക്കേണ്ടത് കൈ ഏകദേശം സ്റ്റിയറിംഗിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഇവിടെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ദേ ഇതുപോലെ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കാം. തിരിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ഇതുപോലെ എടുത്തെടുത്ത് നേരെയാക്കാം. അപ്പോൾ സ്റ്റിയറിംഗ് പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ലെഫ്റ്റ് ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് നോക്കേണ്ടതെന്ന് പറയുന്നത് സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കയറുന്ന സമയത്ത് പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നറിയാൻ സെൻറ്റർ മിറർ നോക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രോപ്പറായിട്ട് കാണാം. അതായത് നമ്മുടെ വണ്ടി സൈഡിലെ കുഴിയിലേക്കോ അല്ലെങ്കിൽ സൈഡിൽ റോഡിൻ്റെ കട്ടിങ്ങിന് വെളിയിലേക്കോ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് മിററിലൂടെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ കഴിയും. സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി ഞാൻ അവിടെ വാഹനം എടുക്കുന്നതും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നതും സ്ലോയിൽ എങ്ങനെ ടേൺ എടുക്കുന്നതും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു.
കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇവിടെ മുന്നിലായിട്ട് നമുക്ക് ലെഫ്റ്റ് ടേൺ എടുക്കണം. നിങ്ങൾ നോക്കുക, എൻ്റെ കൈ പിടിച്ചേക്കുന്നത് നോക്കിക്കേ, ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിലാണ് ഞാൻ കൈകൾ പിടിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, കണ്ടില്ലേ, നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു ബാലൻസ് ലഭിക്കും. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നമ്മളൊരു ടേൺ എടുക്കുന്ന സമയത്ത് അത് ലെഫ്റ്റ് ആയിക്കോട്ടെ, റൈറ്റ് ആയിക്കോട്ടെ, യു ടേൺ ആയിക്കോട്ടെ, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ടേൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെയാണ് നമ്മൾ ടേൺ എടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൈ ഇവിടെ വെക്കുന്നു. ഇനി ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. കൈ ഇവിടെയാണ് വെച്ചേക്കുന്നത്. എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക, ചവിട്ടി താഴ്ത്തൊന്നും വേണ്ട. എന്നിട്ട് നമ്മളിവിടെ പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർത്ത് സെൻറ്റർ മിററിലൂടെ നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, ഇവിടുന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ദേ ഇങ്ങനെ സ്റ്റിയറിംഗ് എടുത്ത് പിടിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇത് ഇങ്ങനെ തിരിയുക. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ അയച്ചുകൊണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കുക. നേരെ ആയതിനു ശേഷം വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. കണ്ടോ? അപ്പം ഇങ്ങനെ നിങ്ങൾ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കണ്ടോ പ്രോപ്പറായിട്ട് കിട്ടും, നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാൻ കഴിയും. നിങ്ങളിപ്പോൾ ലെഫ്റ്റ് ടേൺ എടുക്കുന്നത് കണ്ടു. ഇനി നമ്മൾ ഈ റോഡിൽ തന്നെ ആ ജംഗ്ഷനിൽ ചെന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കാൻ പോവാണ്. ഈ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്നതാണ് നമുക്ക് ടേൺ എടുക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യവും. അതുപോലെ തന്നെ ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് ഒരുപാട് വലിയ മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇവിടെ റൈറ്റ് ടേൺ എടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് ട്രിക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന്, സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിൽ ഇവിടെ നിങ്ങൾ കൈപിടിക്കുക. രണ്ട്, സെൻറ്റർ മിററും റൈറ്റ് സൈഡിലെ മിററുമാണ് നമ്മളിവിടെ നോക്കേണ്ടത്. ഇതിൻ്റെ പിന്നിലെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ടേൺ എടുക്കുന്ന സമയത്ത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. അപ്പം റൈറ്റിലേക്ക് തിരിയുന്ന സമയത്ത് മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ നമുക്ക് ജഡ്ജ് ചെയ്യണം. അതുപോലെ തന്നെ പുറകിൽ നിന്ന് വരുന്ന വണ്ടികളെ കറക്റ്റായിട്ട് അറിയാൻ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, സെൻറ്റർ മിററും റൈറ്റ് സൈഡിലെ മിററും പ്രോപ്പറായിട്ട് നിങ്ങൾ നോക്കുക. ഇൻഡിക്കേറ്റർ ഒരു നൂറ് മീറ്റർ മുന്നേ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇതേ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കുന്നു. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് കൈകൾ ഇതുപോലെ സ്റ്റിയറിംഗിലേക്ക് പിടിക്കുന്നു. നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വരികയാണ്. ഇപ്പം നമ്മൾ ജംഗ്ഷനോട് അടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പതുക്കെ നിങ്ങളുടെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കുക. കാര്യം മറ്റൊന്നുമല്ല, നമുക്ക് വണ്ടി ഒന്ന് നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ നിർത്തണം. ആ അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ക്ലച്ച് ബിഗിനറിനെ സംബന്ധിച്ച് എപ്പോഴും തപ്പിപ്പിടിക്കേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലച്ച് പെഡലിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ റൈറ്റ് ടേൺ എടുക്കാൻ പോവാണ്. ദേ ഇവിടെ വന്ന് എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യുന്നു.
റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നേരത്തെ ഇട്ട് കൊടുക്കുന്നു. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായിട്ട് നിൽക്കുക. ഇനി ഇവിടുന്ന് ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് ടേൺ എടുക്കരുത്. ഇതാണ് ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്നവരും ചെയ്യുന്ന ഒരു മെത്തേഡ്. റൈറ്റ് ടേൺ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ചേരും. ഒരിക്കലും ചെയ്യരുത്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരിക. കണ്ടോ, ഇതുപോലെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം റൈറ്റിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ആ വണ്ടിയെ പേടിക്കും. ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് ഇങ്ങോട്ട് വരുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, സെൻറ്റർ മിറർ നോക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കുന്നു, വണ്ടികൾ ഉണ്ടെങ്കിൽ അവരെ കയറ്റി വിടുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് കയറുന്നു. എന്നിട്ട് തിരിഞ്ഞാലുടൻ തന്നെ ആക്സിലറേഷൻ ഇവിടെ നമ്മൾ കുറച്ച് കൊടുത്തിട്ട് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ നേരെയാക്കുന്നു. കണ്ടോ? അപ്പോൾ തിരിയുമ്പോൾ നമുക്ക് അപകടം ഒഴിവാകാനായിട്ട് എന്ത് ചെയ്യണം? ആക്സിലറേഷനെ അയച്ചു കൊടുത്ത് സ്റ്റിയറിംഗ് നേരെയാക്കുക. സ്റ്റിയറിംഗ് നേരെയായി അല്ലെങ്കിൽ ടയർ നേരെ ആയതിനു ശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു പേടി ഉണ്ടാകും, നമ്മൾ ആക്സിലറേഷൻ അയക്കുമ്പോൾ വണ്ടി ഓഫായി പോകുമോ? ഒരിക്കലും ഓഫാകില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലാണ് ടേൺ എടുക്കുന്നത്. ഓഫ് ആകുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ തീർത്തും ആക്സിലറേഷൻ നല്ല രീതിയിൽ അയച്ചെങ്കിൽ മാത്രമേ വണ്ടി ഓഫ് ആകത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ ടേൺ എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം നിങ്ങൾ റൈറ്റ് ടേൺ പഠിച്ചല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് യു ടേൺ. യു ടേൺ എടുക്കുന്ന സമയത്ത് ആ പേര് പോലെയാണ് ആ ടേൺ നമ്മൾ എടുക്കേണ്ടത്. അതായത് ഒരു യു ഷേപ്പിലാണ് ടേൺ എടുക്കേണ്ടത്. ഇവിടെ മുന്നിലായിട്ട് നമുക്ക് യു ടേൺ എടുക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ടാണ് എൻ്റെ വാഹനവുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി സ്ലോ ആയി ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. ചെറിയൊരു ചലനം നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ദേ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി യു ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിന് പറ്റിയ സ്പേസ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരിക. നിങ്ങൾ നോക്കിക്കേ, ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി വന്നു. ഓക്കെ, നമുക്ക് വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും സെൻറ്റർ മിററും പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യുക. കാരണം നമ്മളിവിടെ യു ടേൺ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും യു ടേൺ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു തിരക്കുള്ള റോഡിൽ എടുക്കരുത്. നമ്മൾ സ്പേസ് ഉള്ള ഒരു റോഡ് നോക്കി എടുക്കുക. അപ്പം നമ്മൾ പ്രധാനമായിട്ടും റൈറ്റ് സൈഡിൽ നിന്ന് പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ടെന്ന് ഇത്തരത്തിൽ നോക്കുക. ഇപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, നമ്മളത് നോക്കി മനസ്സിലാക്കുന്നു. സെൻറ്റർ മിററിലൂടെയും നമ്മൾ നോക്കുന്നു. എന്നിട്ട് നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ എടുക്കുകയാണ്. യു ടേൺ എടുക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ മുന്നിലായിട്ട് ആ ഒരു വാഹനം യു ടേൺ എടുക്കുകയാണ്. അവർ പരമാവധി ലെഫ്റ്റ് സൈഡ് വന്നു, പൂർണ്ണമായിട്ടും റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒടിച്ച് തിരിച്ചതിന് ശേഷമാണ് അവരവർ ടേൺ എടുക്കുന്നത്. അപ്പം നമുക്ക് അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം ജസ്റ്റ് മേ നേരെ മുന്നിലേക്കൊന്ന് എടുക്കുകയാണ്. കാരണം ആ വാഹനം അവിടെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ടേൺ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ആ വണ്ടിയെ തട്ടും. അതുകൊണ്ട് കുറച്ചും കൂടെ നമ്മൾ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇതുപോലെ വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർന്ന് മുന്നിലേക്ക് വരിക. മുന്നിലേക്ക് വന്നതിന് ശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ആദ്യം സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് തിരിച്ച് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, മുന്നിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. വണ്ടികളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, മുൻവശത്തേക്ക് നമ്മൾ നോക്കുന്നു, എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൽ നിന്നിങ്ങനെ അയച്ച് നമ്മളിങ്ങനെ ടേൺ എടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ ഒരുപാട് കൊടുക്കാൻ പാടില്ല, ജസ്റ്റ് നമ്മൾ ടേൺ എടുക്കുക വരിക. ടേൺ എടുത്തതിന് ശേഷം പതിയെ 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 ഇങ്ങനെ സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വാഹനം സ്റ്റഡിയായി റോഡിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് പ്രോപ്പറായിട്ട് ചെയ്യുക. പതിയെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ടേൺ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? യു ടേൺ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ഇപ്പോൾ ഇവിടെ നമ്മൾ ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തിരക്കില്ലാത്ത സ്പേസ് ആണെങ്കിൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന് ഇൻഡിക്കേറ്റർ കൊടുത്ത് പുറകിൽ നിന്നും പിന്നിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്ത് പിന്നീട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീങ്ങിക്കഴിഞ്ഞാൽ അതനുസരിച്ച് പതിയെ ആക്സിലറേഷൻ കുറച്ച് സ്റ്റിയറിംഗ് നേരെയാക്കി ടേൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.